അവരതിൽ തുണിയില്ലാതെ നടക്കുമെന്നല്ലോ, തുണിയില്ലാതെ നടക്കുവാണെങ്കിൽ ബിഗ് ബോസ് അപ്പോഴേ പിടിച്ച് പുറത്താക്കും. ഗിസേൽ തക്രാലിന്റെ വേഷമാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും പ്രശ്നം. ഒരു ഗ്രൂപ്പ് തുറന്നാലോ ഒരു ചാനലിൽ പോയിരുന്നാലോ എല്ലാവരും ഗിസേൽ തക്രാലിന്റെ വേഷം വേഷം വേഷം. ഇപ്പോൾ കണ്ട ഷാനവാസ് അവിടെ ഇരുന്ന് നോമിനേഷനിൽ പറയുന്നത് ഗിസേൽ തക്രാലിന്റെ വേഷം കുഴപ്പമായതുകൊണ്ട് അവളെ നോമിനേറ്റ് ചെയ്യുന്നത്. എടോ, എന്താണ് ഈ വേഷത്തിന് കുഴപ്പമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവരതിൽ തുണിയില്ലാതെ നടക്കുമെന്നല്ലോ, തുണിയില്ലാതെ നടക്കുവാണെങ്കിൽ ബിഗ് ബോസ് അപ്പോഴേ പിടിച്ച് പുറത്താക്കും. ഇത് ഓരോരുത്തർക്കും അവരുടേതായ വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ ഇയാൾ പറയുന്ന പോലെ അവർ നടക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുന്നത്? അങ്ങനെയൊക്കെ പറുതയൊക്കെ ഇട്ട് വരണമെങ്കിൽ ഷാനവാസിന്റെ വീട്ടിൽ തന്നെ പോയി അങ്ങനെ ചെയ്യണം. അല്ലാതെ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവരങ്ങനെ നടക്കണം, ഇവരിങ്ങനെ നടക്കണം, അവർ ആ വസ്ത്രം ഇടണം, അവർ ഈ വസ്ത്രം ഇടണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല. അതൊക്കെ ഒരു ഷാനവാസിന്റെ ഒരു ഇടുങ്ങിയ ചിന്താഗതി. ഗിസേൽ തക്രാൽ അവർ എന്ത് വേഷം ഇടണമെന്നത് അവരുടെ മാത്രം വ്യക്തിപരമായ ഒരു കാര്യമാണ്. അതിൽ ഇയാൾ ഈ ഷാനവാസോ ആരോ വന്ന് തലയിടേണ്ട ഒരാവശ്യം അവിടെ ഇല്ല. ഷാനവാസ് ഷാനവാസിന്റെ വേഷത്തെക്കുറിച്ച് പറയൂ, അല്ലാതെ ഗിസേൽ തക്രാൽ അതിടരുത്, ഗിസേൽ തക്രാൽ ഇതിടരുത്, മലയാളി തനിമ വേണം, മലയാളി തനിമ വേണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? മലയാളി തനിമയായിട്ട് എന്നാൽ സാരിയൊക്കെ ഉടുത്ത് ഇയാൾ അവിടെ നിൽക്കാം, സാരിയൊക്കെ ഉടുത്ത് ഓരോ ഗെയിമൊക്കെ കളിക്കാം. എന്തൊക്കെ പൊട്ടത്തരമാണോ ഈ ഷാനവാസ് അവിടെ ഇരുന്ന് പറയുന്നത്? ഇയാൾ ഏത് നൂറ്റാണ്ടിലാണ് ഈ ജീവിക്കുന്നത്? ഇയാൾ ഏതോ കാലത്താണോ ജീവിക്കുന്നത് ഇപ്പോഴും?